Hi friends, for sale homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഈ മനോഹരമായ വീട് കോട്ടയം ജില്ലയിൽ കോട്ടയം കുമളി ബസ് റൂട്ടിൽ കൊടുങ്ങൂർ എന്ന സ്ഥലത്താണ്. കൊടുങ്ങൂർ ടൗണിൽ നിന്നും 2 കിലോമീറ്റർ ചുറ്റളവിലാണ് 10 സെൻറ്റ് സ്ഥലത്ത് 1350 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 ബെഡ്റൂമുകളോടുകൂടിയ മനോഹരമായ ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. കോട്ടയം ജില്ലയിൽ കൊടുങ്ങൂർ പള്ളിക്കത്തോട് പാലാ ബസ് റൂട്ടിൽ നിന്നും 500 മീറ്റർ ദൂരവുമാണ് ഈ വീട്ടിലേക്കുള്ളത്. വളരെ നല്ല രീതിയിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിൻ്റെ മുറ്റം ഇൻ്റർലോക്കുകൾ വിരിച്ച് വളരെ മനോഹരമാക്കി തീർത്തിരിക്കുന്നു. മൂന്നോ നാലോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ തന്നെയാണ് ഈ വീടിൻ്റെ മുറ്റം ക്രമീകരിച്ചിരിക്കുന്നതും. ഈ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ജലലഭ്യതയ്ക്കായി എല്ലാ സീസണിലും വറ്റാത്ത കിണർ വെള്ള സൗകര്യവും ഇവിടെ ലഭിക്കുന്നതാണ്. 10 സെൻറ്റ് സ്ഥലത്ത് നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിൻ്റെ തടിപ്പണികൾ പൂർണ്ണമായിട്ടും തേക്കിൻ തടികളും ആഞ്ഞിലിത്തടികൾ ഉപയോഗിച്ചുമാണ്. ഫ്ലോറിംഗ് വർക്കുകൾ, ടൈൽസുകൾ ഉപയോഗിച്ചും വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. 1350 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് കാർ പോർച്ച്, വിശാലമായ sit out, living hall, dining hall, 3 bedroom, kitchen, work area തുടങ്ങിയ സൗകര്യങ്ങളോടെയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീട്ടിൽ നിന്നും 2 കിലോമീറ്റർ ചുറ്റളവിൽ ആരാധനാലയങ്ങൾ, സ്കൂൾ, ബാങ്കുകൾ, മറ്റ് വ്യാപാര സ്ഥാപനങ്ങൾ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളതാണ്. കോട്ടയം ജില്ലയിൽ കോട്ടയം കുമളി ബസ് റൂട്ടിൽ പൊൻകുന്നത്തിന് സമീപം കൊടുങ്ങൂർ ടൗണിൽ നിന്നും 2 കിലോമീറ്റർ ദൂരത്തിലാണ് 10 സെൻറ്റ് സ്ഥലത്ത് 1350 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 ബെഡ്റൂമുകളോടുകൂടിയ ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഏകദേശം 4 വർഷത്തോളം പഴക്കമുള്ള വളരെ നല്ല രീതിയിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിൻ്റെ അകത്തെ വീഡിയോ ദൃശ്യങ്ങളിലേക്ക്.